വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കൗതുകം തോന്നിയിട്ട് എടുത്ത വീഡിയോ ആണ്. വീടിനെ കുറിച്ചൊരു വീഡിയോ അല്ല. കാരണം ഒരാളുടെ കയ്യിൽ കുറച്ച് പ്രാവുകൾ കയറിയിരുന്ന് എന്തോ കഴിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. എന്താ, എങ്ങനെയാണ് ഇത് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ അടുത്തേക്കൊന്ന് പോയി. അവരുടെ അടുത്തേക്ക് പോകാൻ കാരണം ഒരാൾ വന്നിട്ട് അവരുടെ അടുത്ത് നിന്ന് ഒരു കടല പാക്കറ്റ് വാങ്ങി. അതായത് കടല വിൽക്കുന്ന ഒരാളായിരുന്നു. നിലമ്പൂർ ചന്തക്കുന്നാണ് സംഭവം. ചന്തക്കുന്നുള്ളവർക്കൊക്കെ ചിലപ്പോൾ നല്ലോണം പരിചയമുള്ള ആളായിരിക്കും. ചെന്നപ്പോഴാണ് ആളുടെ പേര് മുഹമ്മദ് എന്നുള്ള പേരാണ് ആളുടെ. 10-21 വർഷമായി ആൾ കടലക്കച്ചവടം തുടങ്ങിയിട്ട്. അപ്പോൾ 4 കിലോ ഒരു ദിവസം കടലയുടെ 4 കിലോ കടല വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ 3 കിലോനും പ്രാവിന് അത്ര കൊടുക്കുന്നത്. ഒരു തമാശ രൂപേണ അവർ പറഞ്ഞു. നിങ്ങൾ എന്താ കിട്ടിയപ്പോഴാ പ്രാവ് ഇങ്ങോട്ട് വന്നത്?
കടലക്കിട്ടത്.
ഏ?
കടലക്കിട്ടത്.
നിങ്ങളൊന്ന് വിളിക്ക് നോക്കട്ടെ. കയ്യിലൊന്ന് പിടിക്കുക നിങ്ങൾ കയ്യിൽ തിന്നാനും കൊടുത്തു. ഇതിപ്പോ എത്ര വർഷമായി നിങ്ങളെ മേതിക്ക് വരുന്നത്?
21 വയസ്സായി.
21 വർഷമായി. 71. അല്ല, ഇതിപ്പോ ഈ പ്രാവൊക്കെ ഇങ്ങനെ
ഇതിപ്പോ ചെറിയ ഒരു വലിയ ആയിട്ടുണ്ടാവില്ലല്ലേ? ഇതിപ്പോ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വരിക.
വരൂലേ? ആ.
ഒരു 6 മാസം.
ആ.
6 മാസം കൊണ്ട് പിടിക്കാൻ ഇങ്ങനെ പോകും.
ശരി.
ഒരു 4 കിലോ കടല മേടിക്കാം, 3 കിലോനും കടല വരും.
ഒരെണ്ണം. ശരി എന്നാ.